أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗം എന്ന് പറയുന്നത്, ഏതൊരു വ്യക്തിയും ദുനിയാവിലുള്ള 95% ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹം സമ്പത്തിനോട് മഹത്വമുണ്ട്, ആഗ്രഹമുണ്ട്. എന്നാൽ ഈ സമ്പത്തുണ്ടാകുന്നതോടൊപ്പം സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണം. ഇതിനു വേണ്ടിയാണ് ആളുകൾ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ സമ്പത്ത് നമുക്ക് ഒരുപാട് ഹലാലായ സമ്പത്തുണ്ടായി, സമ്പത്തിനകത്ത് അഭിവൃദ്ധി ഉണ്ടായി, അതുകൊണ്ട് പേരും പെരുമയുമായി എല്ലാവിധ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നു. അത് കിട്ടി അത് ഒരു നല്ല സൗഭാഗ്യം, നമുക്ക് നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു വ്യക്തിപരമായൊരു ജീവിതവും കുടുംബജീവിതവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നു. എല്ലാ രീതിയിലും നമ്മളിങ്ങനെ ഉയർന്ന് ഉയർന്ന് ഉന്നതമായ നിലയിൽ ഇങ്ങനെ അങ്ങ് എത്തി അങ്ങ് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ അങ്ങനെ പോകുന്ന എത്രയോ ആൾക്കാർ ഒറ്റയടിക്ക് തകർന്ന് തരിപ്പണമായി പോകുന്നു. അങ്ങനെ തരിപ്പണം ആകാതിരിക്കാൻ വേണ്ടിയും നമ്മളെ ഉയർച്ചയിലേക്ക് എത്തുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള ഒരു വഴി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ദിക്റുകളുണ്ട്, അള്ളാഹുവിൻ്റെ ദിക്റുകളുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളാണ്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലണേ, നിങ്ങൾ കൂടെ കൂടി ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കണേ. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഹലാലായ സമ്പത്തുകളും ആ സമ്പത്തിലുള്ള അഭിവൃദ്ധികളും അതിനോടനുബന്ധിച്ചുള്ള നല്ല കാര്യങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിലനിർത്തി തന്നെ തരും. അത് അവസാനം വരെ നിലനിർത്തി തരും. അതങ്ങനെ നഷ്ടത്തിലേക്ക് ഒരിക്കലും ആക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലണേ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അപ്പോൾ ഹലാലായ സമ്പത്ത്, ആ സമ്പത്തിലുള്ള അഭിവൃദ്ധി, അതിനോടുള്ളതായ ഗുണങ്ങൾ, എല്ലാവിധ ഗുണങ്ങളും മേന്മകളും നമുക്ക് തരുന്നു. അതോടൊപ്പം നമ്മുടെ കുടുംബജീവിതം ഏറ്റവും കൂടുതൽ നല്ലതാകുന്നു. നമ്മളിത് ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു. അതോടൊപ്പം സത്കർമ്മങ്ങൾ, സക്കാത്തുകൾ, ധർമ്മങ്ങൾ തുടങ്ങിയുള്ള ഗുണങ്ങളെല്ലാം ഇതിലൂടെ നമ്മൾ ചെയ്യുന്നു. ഇതിങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദിക്റും കൂടി നിങ്ങൾ ചെല്ലണേ. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു നഷ്ടം ഉണ്ടാകില്ല, ഇത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ ദിക്റിലൂടെ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി ഒരു 101 പ്രാവശ്യം ചെല്ലുമ്പോൾ ഒരു 101 പ്രാവശ്യം ചെല്ലുകയും അതോടൊപ്പം നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്താൽ ഇത് നിലനിൽക്കും. ഇത് നല്ലതാണ്, ഏറ്റവും നല്ല കാര്യമാണ്. ഞാനത് ആ ദിക്ർ ചെല്ലാൻ പോകുന്നു. യാ റഹ്മാനിർ റഹീം യാ ഗനിയ്യു യാ മുഅ്നി യാ ഗനിയ്യു യാ മുഅ്നി യാ ഗനിയ്യു യാ മുഅ്നി. ഇതൊരു 101 പ്രാവശ്യം ചെല്ലണം. ഇത് 101 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ആദ്യം അൽഹംദുലില്ലാ ചേർത്ത് വേണം ദുആ ചെയ്യേണ്ടത്. ആ അവസാനം ഇത് അൽഹംദുലില്ലാ ഈ ദുആ അവസാനിപ്പിച്ച് നമ്മുടെ ആവശ്യമായ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക, യാചിച്ചു പറയുക, ഹൃദയശുദ്ധിയോട് പറയുക. അള്ളാഹു എല്ലാം നിലനിർത്തി തരട്ടെ, അള്ളാഹു അനുഗ്രഹം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറയുന്നു. തൽക്കാലം നിർത്തുന്നു.